പ്ലസ് 1 പ്രവേശനത്തിനായുള്ള അപേക്ഷാ ഫോമുകൾ ലഭ്യമായില്ല. ഓൺലൈൻ അപേക്ഷകൾ അബദ്ധ പഞ്ചാംഗമായി മാറുന്നതായി ആക്ഷേപം.
+1 പ്രവേശനത്തിനായുള്ള ഏകജാലക സംവിധാനം സംബന്ധിച്ച ആശയക്കുഴപ്പമാണ് വില്ലനായി മാറുന്നത്. അപേക്ഷാ ഫോമുകൾ ലഭ്യമല്ലാത്തതിനാൽ ഓൺലൈനായി അപേക്ഷിച്ച ശേഷം അപേക്ഷയുടെ പ്രിന്റൌട്ടും അനുബന്ധ രേഖകളും സഹിതം തൊട്ടടുത്തുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളിൽ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിലെ സാങ്കേതികതയാണ് മിക്കവർക്കും തടസ്സമാകുന്നത്. സ്കൂളുകളും വിഷയങ്ങളും തിരഞ്ഞെടുക്കുന്നതിലും കൂടുതൽ ഓപ്ഷനുകൾ നൽകുന്നതിലും വ്യാപകമായ ആശയക്കുഴപ്പങ്ങളും അബദ്ധങ്ങളുമാണ് മിക്കവർക്കും സംഭവിക്കുന്നത്. ഓൺലൈനായി അപേക്ഷ എൻട്രി ചെയ്യുന്ന അക്ഷയ കേന്ദ്രങ്ങൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ ജോലി എളുപ്പമാക്കുന്നതിനായി തെറ്റായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതായും അപേക്ഷകരുടെ അജ്ഞതയെ ചൂഷണം ചെയ്യുന്നതായും പരാതിയുണ്ട്. 100ഉം 150ഉം രൂപയാണ് ഇത്തരം സ്ഥാപനങ്ങൾ അപേക്ഷ തയ്യാറാക്കുന്നതിന് ഈടാക്കുന്നത്. 50 ഓപ്ഷൻ വരെ നൽകാമെന്നിരിക്കെ മൂന്നോ നാലോ ഓപ്ഷൻ മാത്രം നൽകി അപേക്ഷകരുടെ സാധ്യതകളെ പരിമിതപ്പെടുത്തുന്ന നിലപാട് ഇത്തരം സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്നതായും ആക്ഷേപമുണ്ട്.
ഈ ഓൺലൈനായിട്ട് ചെയ്യുന്ന ആളുകൾ അവർ നാലോ അഞ്ചോ അല്ലെങ്കിൽ കൂടി വന്നാൽ ഏറ്റവും കൂടിയാൽ ഒരു 10 ഓപ്ഷൻ വരെ അവർ ചെയ്യുന്നുള്ളൂ. മാത്രമല്ല കുട്ടികളുടെ കയ്യിൽ നിന്ന് ഭാരിച്ച ഫീസ് അതിനവർ ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടി സയൻസ് എന്ന് പറയുന്നു, അവർ നാലോ അഞ്ചോ സ്കൂളിലെ സയൻസ് അടിച്ച് കൊടുത്തും വിടുന്നു. ഒറ്റ A+ പോലും ഇല്ലാത്ത കുട്ടികൾ ഫുൾ നാലോ അഞ്ചോ സ്കൂളിൽ അല്ലെങ്കിൽ ആറോ ഏഴോ സ്കൂളിൽ സയൻസ് മാത്രം അടിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് ഒരു സ്ഥലത്തും സയൻസിന് അഡ്മിഷൻ കിട്ടില്ല. ഇവൻ വേറെ കൊമേഴ്സിനോ ഹ്യൂമാനിറ്റീസിനോ ഓപ്ഷൻ വയ്ക്കാത്തത് കൊണ്ട് അവന് അതിലൊരിക്കലും പരിഗണിക്കപ്പെടുകയും ഇല്ല.
സ്കൂളുകൾക്കുള്ള അമിത ജോലിഭാരം കുറയ്ക്കുന്നതിനായി അപേക്ഷകൾ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് നിരസിക്കുന്നതായാണ് വിദ്യാർത്ഥികളുടെ ആക്ഷേപം.
പത്രത്തിലുണ്ടായിരുന്നത് ആ ഓൺലൈനിലുള്ള ഫോമും 25 രൂപ അടച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഓരോ സ്കൂളിൽ ചെല്ലുമ്പോൾ റേഷൻ കാർഡ്, ബർത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്.
ഞങ്ങൾ ഇപ്പോൾ കുറേ നേരമായി നടക്കണ്. ആദ്യം കുറുക്കഞ്ചേരിയിൽ സ്കൂളിൽ പോയി, അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇങ്ങനെ ടൗണിലിപ്പോൾ കുറേ വട്ടമായി നടക്കണ്.
ഇതിപ്പോൾ ഫോമിൽ വെച്ചിട്ടുള്ള സ്കൂൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു സ്കൂൾ ഫസ്റ്റ് ഓപ്ഷനിൽ വെച്ച് അവിടെ തന്നെ കൊടുത്താലേ ഇത് ശരിയാവുള്ളൂ എന്ന്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ പോയപ്പോൾ അവിടെ ഞങ്ങൾ വേറെ സ്കൂളായിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പറയുന്നത് ആ സ്കൂളിൽ പോയി ചെയ്താൽ മതിയെന്ന്, ഇവിടെ ചെയ്തു തരുന്നില്ല.
എന്നാൽ ഗേറ്റ് തുറക്കുന്നതും അപേക്ഷ ഫോം വാങ്ങുന്നതും എൻട്രി ചെയ്യുന്നതും സ്കൂൾ അടിച്ചു വാരുന്നതുപോലും +2 പ്രിൻസിപ്പൽമാർ നിർവഹിക്കേണ്ട ഗതികേടാണെന്നാണ് മറുവാദം. +2 തലത്തിൽ പ്യൂൺ ക്ലർക്ക് തസ്തികകൾ അനുവദിക്കാത്ത സർക്കാർ നയത്തിനെതിരെ പ്രിൻസിപ്പൽ ഫോറം പ്രക്ഷോഭത്തിന്റെ പാതയിലാണെന്നും കോർപ്പറേഷന് മുന്നിൽ അടിച്ചുവാരൽ സമരം നടത്താനൊരുങ്ങുകയാണെന്നും പ്രിൻസിപ്പൽമാർ പറയുന്നു.
ഹയർ സെക്കൻഡറി തുടങ്ങിയിട്ട് ഇത് സിൽവർ ജൂബിലി വർഷം 25-ാമത്തെ കൊല്ലമാണ്, 91 തുടങ്ങിയതാണ്. ഇതുവരെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എവിടെയും ഒരു പ്യൂണോ ഒരു ക്ലർക്കോ അങ്ങനെ ഒരു സംവിധാനം ഇതുവരെ ഉണ്ടാക്കിയിട്ട് തന്നിട്ടില്ല. ഹയർ സെക്കൻഡറി തുടങ്ങിയ സമയത്ത് സ്പെഷ്യൽ റൂൾ പറയുന്നുണ്ട് കൃത്യമായിട്ട് അത് വേണമെന്ന്, പ്യൂണ് വേണം, ക്ലർക്ക് വേണം, ലൈബ്രറിയൻ വേണം. ഇതുവരെ അങ്ങനെ തസ്തികകൾ സൃഷ്ടിക്കാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അതിൽ സ്കൂൾ തുറക്കുക, അടിച്ചു വാരുക, ബെല്ലടിക്കുക, പിന്നെ ബാത്റൂം വൃത്തിയാക്കുക, ഈ രീതിയിൽ തുടങ്ങി 24 മണിക്കൂർ വരെ പഠിപ്പിക്കുകയും ചെയ്യുക, അതിനിടയ്ക്ക് ഓഫീസ് വർക്കും ചെയ്യുക. ഇത്രയും ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ഒരു പ്രിൻസിപ്പാള് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തെറ്റായ രീതിയിൽ ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നത് വ്യാപകമാകുകയാണെന്നും വിദ്യാർത്ഥികളുടെ പഠനാവസരം നഷ്ടമാക്കുന്ന വിധത്തിലാണ് പല അപേക്ഷകളും കണ്ടുവരുന്നതെന്നും പ്രിൻസിപ്പൽമാർ ചൂണ്ടിക്കാട്ടുന്നു. ഓൺലൈൻ അപേക്ഷ ജാഗ്രതയോടുകൂടി ചെയ്യുന്നതിനൊപ്പം സ്കൂളുകളിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അധ്യാപകരുടെ മാർഗനിർദ്ദേശം കൂടി പരിഗണിച്ച് ആവശ്യമെങ്കിൽ തിരുത്താനായുള്ള അപേക്ഷ നൽകുകയും വേണമെന്ന് അധ്യാപകർ ഉപദേശിക്കുന്നു. വിദ്യാലയങ്ങളിൽ ഹെൽപ്പ് ലൈൻ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും മൂല്യനിർണ്ണയ ക്യാമ്പ് പൂർത്തിയാക്കിയ അധ്യാപകർക്ക് അവധിക്കാലത്ത് വിശ്രമം പോലും ലഭിക്കാത്ത സാഹചര്യമാണെന്നും ആവശ്യത്തിന് സ്റ്റാഫിനെ ലഭിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നതെന്നും പ്രിൻസിപ്പൽമാരും അധ്യാപകരും വ്യക്തമാക്കുന്നു.